നാഡി നോക്കി മനുഷ്യൻ്റെ രോഗത്തെയും ആ രോഗമുണ്ടാക്കിയേക്കാവുന്ന സങ്കീർണതകളെയും ഒരു പരിധിവരെ മരണം, രിപു എപ്പോഴാണ് വരിക, വളരെ പരിശുദ്ധമായ ഒരു സ്നേഹാനുഭൂതിയോടുകൂടി മരണത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ജീവൻ മശായി, അതൊരു അത്ഭുതമാണ്. മകനോട് ചോദിക്കുകയാണ്, ജീവൻ, ഇനി നിനക്ക് എന്നിൽ നിന്നെന്തെങ്കിലും അറിയാനുണ്ടോ എന്ന്. വായനാ ജീവിതത്തിൽ പലതരം അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പല വിഖ്യാത കൃതികളും ജീവിതത്തെക്കുറിച്ചുള്ള ആഴം മനസ്സിലാക്കാനും ജീവിതത്തെയും പ്രപഞ്ചത്തെയും സമഗ്രാവസ്ഥയിൽ ഉൾക്കൊള്ളാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. മറക്കാത്ത അനുഭവങ്ങളായി കൃതികൾ തന്ന കഥാസന്ദർഭങ്ങൾ മനസ്സിലിങ്ങനെ അടിഞ്ഞുകൂടി കിടപ്പുമുണ്ട്. ലോകസാഹിത്യത്തിലെ ക്ലാസിക്കുകളെന്ന് പറയുന്ന പല കൃതികളും വായിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ മനസ്സിലിപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും അർത്ഥവത്തായ ഒരു വായന ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ഇപ്പോഴും വരുന്നത് താരാശങ്കറിൻ്റെ ആരോഗ്യനികേതനം എന്ന ബംഗാളി നോവലാണ്. ലോക ക്ലാസിക്കുകളിൽ ഒന്നായി തന്നെ ഞാനതിനെ കണക്കാക്കാറുമുണ്ട്. അത് അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ ഏറ്റവും വലിയ അന്വേഷണത്തിൻ്റെ കഥയാണ് പറയുന്നത്. എന്താണ് മരണം? മരണത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക? ഒരുപക്ഷെ ലോകമുണ്ടായ കാലം തൊട്ട് ഇന്ന് വരെ എല്ലാ തരത്തിലുള്ള മനുഷ്യാന്വേഷണങ്ങളും അത് മരണത്തെക്കുറിച്ചുള്ള ഒടുങ്ങാത്ത ആദിയായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ആരോഗ്യനികേതനം വായിച്ചതിന് ശേഷം അത് എന്നെ മരണവുമായി ഏതെല്ലാം തരത്തിൽ ബന്ധപ്പെടുത്തി എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. ഈ ആരോഗ്യനികേതനം എന്ന കൃതി ബംഗാളിലെ ഒരു മശായി കുടുംബത്തിൻ്റെ കഥയാണ് പറയുന്നത്. നാഡി നോക്കി മനുഷ്യൻ്റെ രോഗത്തെയും ആ രോഗമുണ്ടാക്കിയേക്കാവുന്ന സങ്കീർണതകളെയും ഒരു പരിധിവരെ മരണം, രിപു എപ്പോഴാണ് വരിക, അല്ലെങ്കിൽ എത്ര കാലം ഈ ജീവൻ നിലനിൽക്കാൻ കഴിയും എന്ന് കണ്ടെത്താൻ കഴിയുന്ന അപൂർവ സിദ്ധിയുള്ള ഒരു ആയുർവേദ കുടുംബത്തിൻ്റെ കഥയായാണ് വിഭൂതിഭൂഷൺ ഇതിനെ സങ്കല്പിച്ചെടുത്തിരിക്കുന്നത്. ജീവൻ മശായി എന്ന് പറയുന്ന മുഖ്യ കഥാപാത്രത്തിൻ്റെ ഒരു ആത്മകഥാംശമുള്ള ഒരു novel. ജീവൻ മശായി ജഗദ്ബന്ധു മശായി എന്ന് പറയുന്ന വലിയൊരു വൈദ്യൻ്റെ, നാഡീ ചികിത്സകൻ്റെ മകനാണ്.
ഈ മകനുമായി അച്ഛൻ നടത്തുന്ന ആദ്യകാല സംവാദങ്ങൾ ഒരുപക്ഷെ വായനയുടെ ചരിത്രത്തെ തന്നെ അടയാളപ്പെടുത്തുന്ന ഒന്നായി ഞാൻ നോക്കിക്കണ്ടിട്ടുണ്ട്. എപ്പോഴാണ് മനുഷ്യൻ അറിവ് കൈമാറ്റം ചെയ്യപ്പെടേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചതും നമ്മൾ അറിഞ്ഞതുമായ കാര്യങ്ങൾക്ക് തുടർച്ചയുണ്ടാകണമെങ്കിൽ അത് അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എന്നാണ് ബോധ്യമുണ്ടായത്? ആ ബോധ്യം മനുഷ്യനിലുണ്ടാക്കിയ അന്വേഷണങ്ങളാണ് എഴുത്ത്, വായന, പുസ്തകം എന്നുള്ള പുതിയ പുതിയ സങ്കേതങ്ങളിലേക്കൊക്കെ മാനവരാശിയെ എത്തിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. ഈ നോവലിലൊരു സന്ദർഭം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. ബംഗാളിലെ ഒരു സാമ്പ്രദായികമായ രീതിയിൽ ഒരാൾ മരണത്തോടടുക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾ ഗംഗാതീരത്ത് പോയി മരിക്കുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യമായ ഒരു കാര്യമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ജീവൻ മശായി എന്ന കഥാപാത്രത്തിൻ്റെ പിതാവ് ജഗദ്ബന്ധു മശായി, അദ്ദേഹത്തിന്റെ കൈ നോക്കി തൻ്റെ ജീവിതം ഇതാ അവസാനിക്കാറായി, രിപു വന്നെത്തിയിരിക്കുന്നു, മരണം എന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം മകനോട് പറയുന്നുണ്ട്, നമുക്ക് ഗംഗാതീരത്ത് പോയിരിക്കാമെന്ന്. അങ്ങനെ ഗംഗാതീരത്ത് പോയി അച്ഛനും മകനും അവിടെ ഇരിക്കുകയാണ്. ജഗദ്ബന്ധു മശായി പിന്നെയും പിന്നെയും മരണം അടുത്തു വന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ മകനോട് ചോദിക്കുകയാണ്, ജീവൻ, ഇനി നിനക്ക് എന്നിൽ നിന്നെന്തെങ്കിലും അറിയാനുണ്ടോ എന്ന്. ഒരച്ഛൻ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനം മരണമിതാ മുന്നിലെത്തി എന്ന് മനസ്സിലാക്കുമ്പോൾ സ്വന്തം മകനോട് ചോദിക്കുകയാണ്, ഞാനിനി നിനക്കെന്തെങ്കിലും പകർന്നു തരാൻ ബാക്കിയുണ്ടോ എന്നുള്ളത്. ഒരുപക്ഷെ മനുഷ്യകുലത്തിൽ എന്നോ മനുഷ്യർ ഒരു തലമുറ മറ്റൊരു തലമുറയോട് ഞാനിതാ ഇല്ലാതാവാൻ പോകുന്നു, ഇനി എന്നിൽ നിന്ന് നിനക്ക് എന്താണ് പകർന്നു തരാൻ കഴിയുക എന്നൊരു അന്വേഷണം മസ്തിഷ്കം നിശ്ചലമാകുമ്പോൾ അതിലൂടെ മറ്റൊരു തലമുറയ്ക്ക് കൊടുക്കുവാൻ കഴിയുന്ന അറിവ് പങ്കിടേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം. അപ്പോൾ അതാണ് ഈ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഞാൻ കാണുന്ന ഒരു കാര്യം. മനുഷ്യനെ ഇല്ലാതാവുമ്പോൾ നമ്മുടെ അറിവും അനുഭവവും അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട് എന്ന തോന്നൽ ഈ കഥാപാത്രങ്ങളുടെ ഈ ഗംഗാതീരത്തെ സംഭാഷണ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് വല്ലാതെ ആധിയോടുകൂടി മനസ്സിലാക്കാൻ കഴിയും. അടിസ്ഥാനപരമായി ഈ ആരോഗ്യനികേതനം എന്ന് പറയുന്ന novel രണ്ട് തരം ചികിത്സാ രീതികൾ തമ്മിലുള്ളൊരു സംഘട്ടനമായിട്ട് വായിച്ചെടുക്കാൻ പറ്റും. ജീവൻ മശായി എന്ന് പറയുന്ന കഥാപാത്രം പോലും പരമ്പരാഗതമായ തൻ്റെ കുലത്തൊഴിലായ ആയുർവേദ നാഡീ ചികിത്സയോട് അത്രയൊന്നും ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കാതെ ഇംഗ്ലീഷ് മെഡിസിൻ പഠിക്കാൻ പോവുകയും അവിടെ വെച്ച് ഒരു പ്രണയത്തിലേർപ്പെടുകയും ആ പ്രണയ നൈരാശ്യത്തോടു കൂടി തിരിച്ചെത്തേണ്ടി വന്നപ്പോൾ വീണ്ടും ആയുർവേദം അച്ഛൻ്റെ നിർബന്ധത്താൽ ആയുർവേദ പരിശീലനത്തിന് നിർബന്ധിതനായി നാഡീ ചികിത്സകനായതാണ്. ഈ നാഡീ ചികിത്സകൻ നാട്ടിലേക്ക് തിരിച്ചു വന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പരമ്പരാഗത വൈദ്യശാലയ്ക്ക് ആരോഗ്യനികേതനം എന്ന പേരിട്ട് അതിന് തുടർച്ച ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അപ്പോഴേക്കും കാലം മാറുകയും മോഡേൺ മെഡിസിൻ്റെ ഡോക്ടർമാർ ആ ഗ്രാമത്തിൽ വരികയും അവരുടെ ചികിത്സ വരികയും ജനങ്ങൾക്കിടയിൽ ഏത് ചികിത്സയാണ് നല്ലതെന്ന് പറയുന്ന ഒരു മത്സരം ഉണ്ടാവുകയൊക്കെ ചെയ്യുകയാണ്. ആ രണ്ട് തരം വൈദ്യശാസ്ത്രങ്ങൾ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ, ആയുർവേദ ചികിത്സകനായ ജീവൻ മശായിയും മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറും തമ്മിലുള്ള ഒരു സംഘട്ടനം, ആശയപരമായൊരു സംഘട്ടനം പോലും ഇതിനകത്ത് വരുന്നുണ്ട്. ഈ സംഘട്ടനം വലിയ രീതിയിൽ മനുഷ്യ ശരീരവും മനുഷ്യൻ്റെ മനസ്സും മനുഷ്യ ശരീരത്തെ മനസ്സിലാക്കുന്ന രീതികളും തമ്മിലുള്ളൊരു സംഘട്ടനമായിട്ട് മാറുകയാണ്. അത് ഇത്രയും ഭംഗിയായിട്ട് മറ്റൊരു നോവലിലും നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ അടിസ്ഥാനപരമായി മനുഷ്യ ശരീരം മനുഷ്യൻ്റെ മരണബോധത്തിലുണ്ടാക്കുന്ന ഓരോ തരത്തിലുള്ള ആദികൾ, ഓരോ തരത്തിലുള്ള അന്വേഷണങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയാണ്. ജീവൻ മശ ഒരാൾക്ക്, ഒരു വൈദ്യന് മരണം തിരിച്ചറിയാൻ കഴിയുക എന്ന് പറയുന്നത് എത്രമാത്രം ക്ലേശകരമായ ഒരു കാര്യമാണെന്ന് ജീവൻ മശായിയുടെ സ്വന്തം അനുഭവത്തിലൂടെ ഈ novel പറഞ്ഞു തരികയാണ്. മകൻ്റെ കൈപിടിച്ച് നോക്കുമ്പോൾ അവനിലേക്ക് മരണം കടന്നു വരുന്നത് മനസ്സിലാക്കുമ്പോൾ, ഏറ്റവും ഒടുക്കം സ്വന്തം മരണം സ്വന്തം കൈകൊണ്ട് തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന ആ മാനസികാവസ്ഥ വളരെ പരിശുദ്ധമായ ഒരു സ്നേഹാനുഭൂതിയോടുകൂടി മരണത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ജീവൻ മശായി അതൊരു അത്ഭുതമാണ്. എങ്ങനെയാണ് മരണത്തെ സ്വീകരിക്കേണ്ടത് എന്ന ഒരു തിരിച്ചറിവ്, എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളേണ്ടത് എന്ന തിരിച്ചറിവ്, അടിസ്ഥാനപരമായി നമ്മുടെ എല്ലാം ജീവിതം മരണത്തിലേക്കുള്ളൊരു യാത്രയാണ് എന്ന് പറയുന്ന ഒരു ദാർശനികമായ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുമ്പോഴും അതിനെ വ്യക്തിഗതമായ സ്വകാര്യ അനുഭവം എന്ന രീതിയിൽ ഓരോ മനുഷ്യരും കാണുന്ന രീതി, എത്രയെത്ര ക്ലേശങ്ങളിലൂടെയാണ് മരണത്തിലേക്ക് കടന്നു പോകേണ്ടി വരിക എന്ന തോന്നൽ പല കഥാപാത്രങ്ങളെ ഉണ്ടാക്കിയാണ്. അതേസമയം ഈ ഒരു ദാർശനിക വ്യാധിയെ ഉൾക്കൊള്ളുന്നതിൻ്റെ കൂടെ മറ്റു മനുഷ്യാനുഭവങ്ങളെ മുഴുവൻ ഈ ജീവൻ മശായി എന്ന പ്രധാന കഥാപാത്രത്തിൻ്റെ പ്രണയം, ആ പ്രണയ നൈരാശ്യം ജീവിതത്തിൻ്റെ ഒടുക്കം വരെ അത് അങ്ങനെ ഒരു പ്രണയ നൈരാശ്യത്തിൻ്റെ ഭാഗമായി തൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടി വന്ന ഭാര്യയും താനും ഉണ്ടായിരുന്ന ദാമ്പത്യ ബന്ധത്തിലെ പ്രതിസന്ധികൾ, അത് അദ്ദേഹത്തിൻ്റെ വൈദ്യാന്വേഷണത്തെ എങ്ങനെയാണ് ബാധിച്ചത് എന്ന അന്വേഷണം, ഏറ്റവും ഒടുക്കം അദ്ദേഹം വീണ്ടും ആ പ്രണയിനിയെ വല്ലാത്തൊരവസ്ഥയിൽ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ കണ്ടെത്തുന്നത്, ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാതരം അനുഭവങ്ങളെയും വളരെ വളരെ ആഴത്തിൽ നോക്കിക്കാണാൻ കഴിഞ്ഞ ഒരു കൃതി എന്ന രീതിയിലാണ്. ഇത് ഓരോ തവണ വായിക്കുമ്പോഴും ഞാൻ അടിസ്ഥാനപരമായി ജീവിതത്തെ മനസ്സിലാക്കുന്നു, അതിലുപരിയായി മരണത്തെ മനസ്സിലാക്കുന്നു എന്ന് പറയാൻ എനിക്ക് മടിയില്ല. മരണത്തെക്കുറിച്ചുള്ള പല നോവലുകളും ലോക ക്ലാസിക്കുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഡെത്ത് ഓഫ് ഇവാൻ ഇലിച്ച് പോലുള്ള ടോൾസ്റ്റോയുടെ കൃതികൾ, അതിനെപ്പോലെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഇന്ത്യൻ ബംഗാളി ക്ലാസിക് എന്ന് നമുക്ക് പറയാൻ കഴിയും. എത്രമാത്രം ഓരോ ക്ലാസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണ അതിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴും അത് നമുക്കൊരു പുതിയ നോവലായി, ഒരു പുതിയ അനുഭവമായി മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ മാറുന്ന ഒരു ഇന്ത്യൻ novel എന്ന രീതിയിൽ ആരോഗ്യനികേതനം ലോക ക്ലാസിക്കുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അടിസ്ഥാനപരമായ ഒരു വായനക്കാരൻ മനസ്സിലാക്കുന്നതിലെ, വായനക്കാരൻ വായനയിൽ നിന്ന് സാഹിത്യത്തിൽ നിന്ന് കണ്ടെത്തുന്നത് അവൻ്റെ ജീവിതത്തിൻ്റെ പരിമിതികളെ, വ്യക്തിപരമായി നമ്മൾക്കെല്ലാം ഉള്ള ജീവശാസ്ത്രപരമായ പരിമിതികളുണ്ട്. ആ പരിമിതികളെ അതിജീവിക്കുവാൻ, അല്ലെങ്കിൽ ആ പരിമിതികളോടുള്ള പോരാട്ടം, നമ്മുടെ ജീവിതം ഇത്രയും പോരായിരുന്നു എന്ന തോന്നൽ, ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന അന്വേഷണം, അത് മറ്റു വ്യക്തികളുടെ ജീവിതത്തെ, മറ്റു തരം ജീവിതം ആഘോഷിക്കപ്പെടാൻ ഇടയായ മനുഷ്യരുടെ ജീവിതം കൂടി നമ്മുടേതാക്കുന്ന ഒരു കർമ്മമാണ് സാഹിത്യം. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതാനുഭവത്തിൻ്റെ അത്ര തന്നെ തീവ്രതയോടുകൂടി മറ്റു കഥാപാത്രങ്ങളിലൂടെ സാധിച്ചെടുക്കുമ്പോഴാണ് അത് ക്ലാസിക്കാകുന്നത്. ജീവൻ മശായിയുടെ അന്വേഷണം വായനക്കാരനായ എൻ്റെ കൂടി അന്വേഷണമായി മാറുന്നത്, അത് ജീവൻ മശായി എന്ന കഥാപാത്രത്തെ മറന്നുകൊണ്ട് അതിലെ ജീവിത സന്ദർഭങ്ങളും അതിലെ ദാർശനികമായ അന്വേഷണങ്ങളും ഒരു വായനക്കാരൻ എന്ന നിലയിൽ എൻ്റെ കൂടി അന്വേഷണമായി മാറ്റുന്നിടത്താണ് ഈ താരാശങ്കറിൻ്റെ ഈ കൃതി വലിയ ഔന്നത്യത്തിലേക്ക് വരുന്നത്. അതിലെ ഭാഷ, ഒരുപക്ഷെ ഭാഷയുടെ പരിമിതി ഒരു സാഹിത്യത്തെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ഒരു വലിയ ക്ലാസിക്കിനെ, മൗലിക കൃതിക്ക് ഭാഷ ഒരു പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കുന്നതിന് കാരണം മലയാളി വായിച്ച ആരോഗ്യനികേതനം ഒരിക്കലും ഒരു ബംഗാളി ആയ എഴുത്തുകാരൻ്റെതാണെന്ന് തോന്നലില്ലാതെയാണ്. അത്രമാത്രം അതിൻ്റെ ഭാഷാ പരിമിതികളെ അതിജീവിക്കാൻ ഈ മൗലിക രചനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടിസ്ഥാനപരമായി novel എന്താണോ, അല്ലെങ്കിൽ ഒരു ക്ലാസിക് novel എന്താണോ ഒരു വായനക്കാരനോട് നൂറ്റാണ്ടുകളായി സംവദിക്കുന്നത്, ആ സംവേദനം ഏറ്റവും ആഴത്തിൽ നടത്തിയ ഒരു ഏറ്റവും മനോഹരമായ ദാർശനികമായ ഒരു ഇന്ത്യൻ ക്ലാസിക് എന്ന നിലയിലാണ് ആരോഗ്യനികേതനം അടയാളപ്പെടുത്തേണ്ടത് എന്ന് ഞാൻ കരുതുന്നു.